ഹായ് ഹലോ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. തുടക്കക്കാരായിട്ട് ചെടി വളർത്തുന്നവർക്ക് നമ്മളൊരു അടിപൊളി combo ഓഫറാണ് നൽകുന്നത്. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ പ്ലാന്റാണ് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് കേട്ടോ. അപ്പോൾ ഈ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അതുപോലെ തന്നെ നോർമൽ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതുപോലെ ഒത്തിരി ഫ്ലവേഴ്സ് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒത്തിരി കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. നമ്മൾ തരുന്ന ആഫ്രിക്കൻ വയലറ്റ് ഇതാ ഈ ഒരു സൈസുള്ള ജിഫി പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. രണ്ടാമത് നിങ്ങൾക്ക് ഈ തുടക്കക്കാർക്കൊക്കെ ചെടികളൊക്കെ നട്ട് വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇതാ ഇതുപോലത്തെ ഒരു പത്ത് മണി വെറൈറ്റീസ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഒത്തിരി അധികളായിട്ടുള്ള ഒരു നല്ലൊരു ഡബിൾ കളർ വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, ഇത് നല്ല ഡബിൾ പെറ്റൽസും ഡബിൾ കളറും ഒക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ പ്ലാന്റാണിത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കണ്ടില്ലേ, ജിഫി ബാഗിൽ നട്ടിട്ടുള്ള നല്ല റൂട്ട് വന്ന തൈകളാണ്. പിന്നെ മൂന്നാമത് നമ്മുടെ ഈ കോംബോയിൽ വന്നിരിക്കുന്ന മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ മണിമുല്ല നമുക്ക് ക്രീപ്പറായിട്ട് ഇതുപോലെ നിറച്ചും പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന തൈകളായിരിക്കും നമ്മൾ തരുന്നത്. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് പ്ലാന്റ് അടങ്ങുന്ന ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.